നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ കോരങ്ങത്ത് മഹല്ല് ജമാഅത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് മഹല്ലിലെ ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. തിരൂർ സുന്നി കോർഡിനേറ്റർ കമ്മിറ്റി പ്രസിഡന്റ് പി.കെ. തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
Retired excise preventing officer Yusuf, Irshad Ali Wafy Cheruppulath എന്നിവർ ക്ലാസ് എടുത്തു. പള്ളി പ്രസിഡന്റ് മൻസൂർ ബാബു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി കൊടിയൻകുന്നത്ത് മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. പള്ളി ഇമാം അഷ്റഫ് അഷ്റഫി, മുദരിസ് അലവിക്കുട്ടി ബാഖവി, അറക്കൽ മുസ്തഫ, ഹുസൈൻ കവിത, കൗൺസിലർമാരായ സലാം മാസ്റ്റർ, ഷാഹുൽ, പള്ളി ഭാരവാഹികൾ അഷ്റഫ്, സലാം കിഴക്കൻ കുന്നത്ത് എന്നിവർ ആശംസകൾ നേർന്നു. അസീസ് മാവുംകുന്ന് നന്ദി പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.